നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ചിങ്ങമൊന്ന് കാർഷിക ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് കൃഷിയെക്കുറിച്ച് അറിയാനുള്ള അവസരമൊരുക്കി പെരിന്തൽമണ്ണ ജൂബിലിയിലെ കർഷകൻ ചേനാടൻ അസൈനു. പെരിന്തൽമണ്ണ കാദർമൊല്ല യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ജൈവ കൃഷിരീതിയെ കണ്ടറിയാനുള്ള അവസരമൊരുക്കിയത്. അര ഏക്കറോളം സ്ഥലത്ത് യാഥാർത്ഥ്യമാക്കിയ മിശ്ര കൃഷിരീതിയാണ് അസൈനാർ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകിയത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan Gold Loan, Urban Grameen Society Gold Loan.
കാർഷിക വൃത്തിയെ ജീവിതത്തോട് ചേർത്ത് വെച്ച ചേനാടൻ അസൈനാർ ഭാവി തലമുറയിലേക്ക് കൂടി കൃഷിയെ പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ചിങ്ങമൊന്നിന് തന്റെ കൃഷിയിടത്തിലേക്ക് കാദർമൊല്ല യു പി സ്കൂളിലെ വിദ്യാർത്ഥികളെ ക്ഷണിച്ചത്. അരയേക്കറോളം സ്ഥലത്ത് ചെയ്ത മിശ്ര കൃഷിരീതിയെക്കുറിച്ച് അറിയാനുള്ള അവസരമാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത്. ചടങ്ങിൽ വെച്ച് പ്രദേശത്തെ മുതിർന്ന കർഷകൻ കറുപ്പേട്ടനെ Khadermolla U P school P T A president Manuppa Parambil Peedika പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചേനാടൻ അസൈനാർ ഉപഹാരം കൈമാറി. പെരിന്തൽമണ്ണ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുണ്ടുമ്മൽ ഹനീഫ മത്സ്യകൃഷിയിടത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു.
പുതിയ കൃഷിപാഠങ്ങൾ പഠിപ്പിക്കുന്നതിലേക്കുള്ള പ്രായോഗിക തലത്തിലുള്ള ഒരു പരിശീലനം നൽകുന്ന ഈ സന്ദർഭത്തിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ നോക്കിയാൽ അറിയാം, സമ്മിശ്ര കൃഷിയെയാണ് ഇവിടെ പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്നത്.
അരേക്കർ കൃഷിയിടത്തിൽ വാഴ, പ്ലാവ്, തെങ്ങ്, കവുങ്ങ് എന്നിവയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. മത്സ്യകൃഷിയും കന്നുകാലി വളർത്തലുമുണ്ട്. പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്യുന്ന കൃഷിയിടത്തിലെ കാഴ്ചകൾ വിദ്യാർത്ഥികളിലും കൗതുകം നിറച്ചു. കാദർമൊല്ല യു പി സ്കൂളിലെ ഹരിതസേനാ വിദ്യാർത്ഥികൾക്ക് കൃഷിയൊരുക്കാൻ ആവശ്യമായ സ്ഥലം നൽകാൻ പലരും തയ്യാറായിട്ടുണ്ടെന്നും ഹരിതസേനയുടെ പ്രവർത്തനം കൂടുതൽ വിപുലമാക്കുമെന്നും സലാലുദ്ദീൻ അയ്യൂബി പറഞ്ഞു.
പിന്നെ വാട്ടർ അതോറിറ്റി ഓഫീസിന്റെ പുറകിലായിട്ട് മൂന്നര മൂന്നേ മുക്കാൽ ഏക്കർ പൂർണ്ണമായിട്ട് റബ്ബർ വെച്ചിരുന്ന സ്ഥലം കംപ്ലീറ്റ് സ്ലോട്ടർ ചെയ്തിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അവിടെ പിന്നെ ചെയ്യാം എന്നത് ഹരിതസേനയുടെ ആളുകളെയും സ്കൂളിൻ്റെ ആളുകളെയും ഇപ്പോൾ അറിയിക്കും.
ഇന്നിന്റെ കാലത്ത് കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ച് അറിയില്ലെന്നും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട അവസ്ഥയാണെന്നും ഖാലിദ പറയുന്നു.
കുട്ടികൾക്ക് ചിങ്ങം ഒന്നിൽ കൊടുന്നിട്ട് ഇങ്ങനെയാണ് കൃഷി ഉണ്ടാക്കണതെന്ന് കാണിച്ചു കൊടുക്കണ്ടേ, അതല്ലെങ്കിൽ ഇങ്ങനെയാണ് നെല്ല്, ഇങ്ങനെയാണ് അരി ഉണ്ടായി വരുന്നത് എന്നൊക്കെ കാണിച്ചു കൊടുക്കേണ്ടി വന്നു. എന്തായാലും നമ്മളെ ഇപ്പോൾ അസൈനുവിനെ പോലുള്ള കർഷകരും ബാക്കി എല്ലാവരും ഇതിന് ഒരുമിച്ച് നിൽക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വീണ്ടും അതിനൊന്ന് തട്ടിക്കൂട്ടി പുനർജനിപ്പിക്കാം.
പുതിയ തലമുറയ്ക്കായി അന്യം നിന്നു പോകുന്ന കൃഷിരീതിയെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നതിനും കാണിച്ചു കൊടുക്കുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ചേനാടൻ അസൈനാർ പറഞ്ഞു.
എനിക്ക് സത്യം പറഞ്ഞാൽ കൃഷിയിൽ വലിയ താല്പര്യമാണ്. ഞാനത് പഠിക്കാൻ കർണാടക, തമിഴ്നാട് എല്ലാ വില്ലേജുകളിലും തോട്ടങ്ങൾ സന്ദർശിച്ച് രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് കൃഷിനെക്കുറിച്ച് പഠിക്കൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് ഒരുപാട് വിളവുകൾ കിട്ടുക എന്നുള്ളത് നമ്മുടെ പാചകപ്പോരയ്ക്കുള്ള ഭക്ഷണം കൃഷിയൊക്കെ അവിടെ നിന്നാണ് ചെയ്തിരുന്നത്.
രേഷ്മ, രേഖ, സൗദ തുടങ്ങിയ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ കൃഷിയിടത്തിലേക്ക് എത്തിയത്. ജൈവ കൃഷിയെക്കുറിച്ച് കണ്ടറിഞ്ഞ വിദ്യാർത്ഥികൾ ഫലവൃക്ഷ തൈകളും നട്ടാണ് മടങ്ങിയത്. Today News, Perinthalmanna.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.